പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗൗരി തൻ്റെ മകളാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം. ഇതേ തുടർന്ന് ഗൗതം തൻ്റെ മകളെ ഒടുവിൽ കാണുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഗൗരിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഗൗതം. മാത്രവുമല്ല, ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗൗരി ചോദിക്കുകയാണ്, ഗൗതമിന് തന്നെ ഇഷ്ടമല്ലേ എന്ന്. എന്നോട് കാണിക്കുന്ന ഈ അകൽച്ചയ്ക്ക് കാരണം എന്താണ് എന്ന് വ്യക്തമാക്കാൻ പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതം ആകെ പകച്ചു പോകുന്നു. എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല, നീ എൻ്റെ മകളാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഗൗതം ആ കാര്യം സത്യം തന്നെയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും നിന്നെ വെറുക്കാൻ എനിക്ക് സാധിക്കുകയില്ല, നീ എൻ്റെ മകളാണ്, നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഗൗരിയെ. ഈ കാര്യം കാണുന്നത് നന്ദുവിനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ നന്ദുവും ഗൗരി തൻ്റെ സഹോദരിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സന്തോഷിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല എന്ന് പറയുന്ന ഗൗതം പക്ഷേ ഈ കാര്യം മറ്റാരും തൽക്കാലത്തേക്ക് അറിയേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പിങ്കി വീട്ടിലുള്ള എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഗൗതം ഗൗരിയെ കാണുന്നതിനായി പോകുന്നുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. ഗൗതമിൻ്റെ ഈ ചതിയെപ്പറ്റി അറിയുന്നത് ആകെ തിരിച്ചടിയായിരിക്കുകയാണ് പിങ്കിക്ക്. ഇതോടെ പിങ്കി ഗൗരിയെ കാണുന്നതിനായി എത്തുകയാണ്. Do like, share and subscribe.